ഇടുക്കി മൂന്നാർ ദൗത്യത്തിനെതിരെ ചിന്നക്കനാലിൽ നാട്ടുകാർ നടത്തുന്ന നിരാഹാര സമരം ഒരു മാസം പിന്നിട്ടു. കയ്യേറ്റം ഒഴിപ്പിക്കലിന്റെ പേരിലാണ് കർഷകരെ കുടിയിറക്കുന്നതിനെതിരെ സമരം. ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ മാസം പന്ത്രണ്ട് മുതൽ റിലേ സമരം ആരംഭിച്ചത്. സമരം ഒരു മാസം പിന്നിടുമ്പോഴും സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട ഇവർ പിന്തുണയുമായി എത്തുന്നുമുണ്ട്.
മൂന്നാർ ദൗത്യ സംഘം തുടർച്ചയായി കർഷകരെ കുടിയൊഴിപ്പിച്ചതോടുകൂടിയാണ് നവംബർ പന്ത്രണ്ടിന് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചിന്നക്കനാൽ സിങ്ക് കണ്ടത്ത് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. ചിന്നക്കനാലിലെ കർഷകരെ സംരക്ഷിച്ചില്ലെങ്കിൽ അടുത്ത പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഭൂസംരക്ഷണ സമിതി റിലേ നിരാഹാര സമരം പ്രഖ്യാപിച്ചത്. കുടിയിറക്ക് നീക്കം അവസാനിപ്പിക്കുക, കർഷകരെ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കാനുള്ള ഉദ്യോഗസ്ഥ നീക്കം അവസാനിപ്പിക്കുക, സിങ്കുകണ്ടത്തെ ആരാധനാലയങ്ങൾ ഏറ്റെടുക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കം അവസാനിപ്പിക്കുക, ഡിജിറ്റൽ സർവേയിൽ പട്ടയമില്ലാത്ത ഭൂമി കർഷകരുടെ പേരിൽ രേഖപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം തുടരുന്നത്. മുപ്പത്തിയഞ്ച് ദിവസം പിന്നിട്ട സമരത്തിന് വൻ പിന്തുണയാണ് ലഭിക്കുന്നത്.
ഇവിടുത്തെ കൃഷിക്കാർ കാലങ്ങളായി ജീവിക്കുന്ന ആ കൃഷിഭൂമി അവർക്ക് തന്നെ കിട്ടണം. ഇവിടെ തന്നെ ഇവിടം വിട്ട് ഒരു കൃഷിക്കാരൻ മുഴുവൻ വെളിയിൽ പോയി ജീവിക്കാൻ പറ്റുന്ന കാര്യമല്ല. മറ്റൊരു സംവിധാനം ഒരുക്കിയിട്ടും കാര്യമില്ല. ഇവിടെ കൃഷിക്കാരൻ്റെ കയ്യിലുള്ള ഭൂമി അവർക്ക് തന്നെ കിട്ടണം. അവർ അത് അവിടെ മുൻകാലങ്ങളിൽ പട്ടയം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന മുൻ കാരണവന്മാരൊക്കെ മരണപ്പെട്ടു പോയി. ഇപ്പോൾ ഉള്ള തലമുറ പത്തോ അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെയായി. അവർ തന്നെ ഇവരെല്ലാം കാലങ്ങളായി പട്ടയത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ പട്ടയത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരുന്ന കാലത്താണ് ഇത്തരം പ്രതിസന്ധികളൊക്കെ ഇവിടുത്തെ ജനങ്ങൾ നേരിടുന്നത്. കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ സമരത്തിന്റെ രീതി മാറ്റാൻ വേണ്ടിയാണ് സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
തങ്ങളുടെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതുവരെ സമരം തുടരുവാനാണ് സമരസമിതിയുടെ തീരുമാനം. Kerala Vision News, Idukki.